ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റിട്ട് മുറ്റത്തൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റത്ത് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ മുറ്റടിച്ച് വാരിയൊക്കെ പോയതാണ്. അന്നേരമൊന്നും ഈ പൂക്കളൊന്നും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ എല്ലാവരും നല്ല സുന്ദര കുട്ടപ്പനും കുട്ടപ്പിയുമായിട്ടൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുറ്റത്ത് കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. മുറ്റം അടിച്ച് വാരി കഴിഞ്ഞപ്പോഴാണ് ഈ പരിപാടീൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഇങ്ങോട്ടൊരു തടം നിന്നിരുന്നു കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് കയറിയിട്ട് മുറ്റത്തേക്ക്. അതെന്താ വെച്ചാൽ അവിടെ ഒരു ഓമക്കായൻ്റെ തെയ്യ് വളർന്നു വന്നിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ കെട്ടി കൊടുത്തതാണ്. പിന്നെ ആ തെയ്യ് അവിടെ നിന്ന് നശിച്ചു പോയി, അതിന്മേൽ കായൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോഴാണ് ഇനിയിപ്പോൾ ഉമ്മ അറിഞ്ഞത്, എന്തിനാ പിന്നെ അത് അവിടെ ഇങ്ങോട്ട് ഇങ്ങനെ കയറ്റി വെക്കണത്, അത് അവിടെ നിന്ന് എടുത്താളാന്ന്. അപ്പോൾ ആ ഭാഗത്തേക്ക് കുറച്ചുണ്ടായിരുന്നില്ല, പകുതി വരെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു വലിയ പച്ച ഒരു മരമായിരുന്നു കേട്ടോ. നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിക്കണോന്നൊക്കെ അറിയില്ല. വലിയൊരു മരമായിട്ടൊരു പച്ച പിടിച്ചിട്ട് നിൽക്കണ ഒരു മരമായിരുന്നു. അത് ഇപ്രാവശ്യത്തെ വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയി. അത് ഉണങ്ങി പറ്റ പോയിട്ട്, സാധാരണ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ തെളുത്ത് വരലുണ്ട്. ഇപ്രാവശ്യം അത് ഒന്നാകെ ഉണങ്ങി മരം. അങ്ങനെ ആ മരം ഞാനിവിടുന്ന് ഒഴിവാക്കി, പറിച്ച് ഒഴിവാക്കിയിട്ടാ. പിന്നെ ആ പറിച്ച് ഒഴിവാക്കിയപ്പോഴും പിന്നെ ഈ ഈ ഭാഗത്തു നിന്ന് കുറച്ച് കല്ലെടുത്തിട്ട് അങ്ങോട്ട് കുറച്ച് നമ്മളെ ചെടിൻ്റെ തടം ഒന്ന് നീട്ടി കൊടുത്തു. നീട്ടി കൊടുത്തിട്ട് ഇവിടുന്നുള്ള മണ്ണും ഒക്കെ കൂടെ അങ്ങോട്ട് വാരിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അവിടെ കുറച്ച് ചെടികൾ വെച്ചു. അപ്പം ഞാൻ റഷീദാക്കാൻ്റെ വീട്ടിൽ പോയിട്ട്, ഞാൻ പോയതല്ല, ഐസക്കുട്ടീനെ പറഞ്ഞയച്ചിട്ട് കുറച്ച് ചെടികൾ കൊടുന്നു കേട്ടോ, രണ്ട് മൂന്ന് തരം അതൊക്കെ അതിൽ വെച്ചു. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അടുപ്പൊക്കെ ആകെ നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ കത്തിക്കാന്നല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അകത്തടുപ്പിൽ കത്തിക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ പുകോട് പൊട്ടിപ്പോയിട്ട് പുകോട് വെച്ചിട്ടില്ല കേട്ടോ. ഇനി പുകോട് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും നമ്മളകത്തേക്ക് തന്നെയാണ് ആ പുകയൊക്കെ പോവൽ. ആ പുകോട് ഉണ്ടായിച്ചിട്ട് പുറത്തേക്ക് പോവലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ പുറത്ത് തീയൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാലും തീയൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ചോറൊന്ന് വെന്ത് കിട്ടിയാൽ ഭയങ്കര ഇതാണ്. കാരണം വേഗം വേവണ അരിയൊന്നും ഇല്ല കേട്ടോ. ഇപ്രാവശ്യത്തെ റേഷൻ കടയത്തൊക്കെ ഇല്ല. അത് നമ്മൾ അന്ന് ആങ്ങളുടെ വീട്ടിലേക്കൊക്കെ പോയപ്പോൾ കൊണ്ടുപോയതുകൊണ്ട് അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതിന് നമ്മൾ പുറത്തടുപ്പിൽ കത്തിക്കാൻ തന്നെ വേണം, ഗ്യാസുമ്മേൽ അത്രയും കത്തിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ ഓരോരുന്ന് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചെടി ഒരു മഞ്ഞച്ചെടി, നല്ല രസമുള്ള ചെടിയല്ലേ. അത് ഞങ്ങളെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വലിയ ഇലകളായിട്ട്, ഇത് കുട്ടി കുട്ടി ഇലകളാണ്. പിന്നെ മറ്റേ ഈ ഒരു ചെടീനല്ലേ ഇപ്പം ഞാൻ മണ്ണിട്ട് കൊടുക്കണേ, ആ ചെടി ഞങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ. ഉമ്മ പറയും ആരോ പറഞ്ഞതാണ് അത്ര, അത് ഉണ്ടായാൽ പൈസ ഉണ്ടാവും. എന്നിട്ട് ഞങ്ങളോട് ഫുള്ള് ദാരിദ്ര്യമാണ്, പൈസ ഒന്നും എങ്ങോട്ടും കാണാനില്ല കേട്ടോ. അപ്പോൾ അത് ആ തടത്തിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പം ഞാൻ പറിച്ചെടുത്തിട്ട് രണ്ട് മൂന്നാലെണ്ണം കൈമ ഒന്ന് കിട്ടിയിട്ട് അപ്പം അങ്ങനെ വേറിട്ട് വേറിട്ട് അങ്ങനെ വെച്ചുകൊടുത്തതാണ് അത്. ഇനി കുറേ പൈസ അങ്ങോട്ട് ഉണ്ടാവട്ടെ. അപ്പോൾ കുറേ ഒരു തൈകൾ അതിന്മേൽ കിട്ടിയേക്കണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഒക്കെ അങ്ങനെ ഈ ചൂടിന് വീണതായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും തേങ്ങ അങ്ങനെ മുകളിൽ നിന്ന് വെക്കും. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് കുറച്ച് എടുത്തുകാണ്ട് അങ്ങ് പൊട്ടിച്ച് വെച്ചു കേട്ടോ. പൊട്ടിച്ചിട്ടല്ല, പൊളിച്ചിട്ട് വെച്ചു. ആ തുപ്പ് കൊടുക്കണ കേട്ടോ വെച്ചത്. അങ്ങനെ കുറച്ച് തുപ്പും തുപ്പ് കിട്ടാത്തൊക്കെ അങ്ങനെയും വെച്ചിക്കണേ. തുപ്പ് കൊടുക്കാനായാലും വേഗം കേട് വരുമല്ലോ കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ തേങ്ങാക്കൊള്ളി ഇല്ല. അപ്പം അപ്പുറത്തുനിന്ന് വാങ്ങി കൊടുത്തിട്ട് കുറച്ചധികം അങ്ങോട്ട് പൊട്ടിച്ച് വെക്കലാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. എനിക്ക് എന്താ വോയിസ് കൊടുക്കുമ്പോൾ ചങ്ക് ഇങ്ങനെ കാറി കാറി ഇങ്ങനെ ചുമ വരിക കേട്ടോ. അതാണ് പെട്ടെന്ന് ഇതായത്. പിന്നെ ഇന്ന് കറികൾ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ഉമ്മ ഫസ്റ്റ് പറഞ്ഞു ഓമക്കായ ഉപ്പേരി വെക്കാന്നേ. അപ്പോൾ അതിന് നോക്കിയപ്പോൾ ഓമക്കായ ഒന്നും കുത്ത കുത്തണോടത്തില്ല കേട്ടോ, കിട്ടൂല, അതൊന്നും മോളിലാണ്. അപ്പോൾ പിന്നെ തക്കാളി താളിക്കും ചെയ്യുക, ഉണക്കമീൻ പൊരിക്കും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആ തക്കാളി ഇവിടെ താളിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുകും ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് തക്കാളിയും നീളത്തിൽ കീറിയ പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്തിട്ട് നമ്മൾ മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളെ തക്കാളിക്കറി റെഡി ആയിട്ടാണ്. പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ട, ഈ തക്കാളിക്കറിയും ഉണക്കമീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അച്ചാറും കൂടി ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട് ഉണക്കമീനും തക്കാളിക്കറിയൊക്കെ. പിന്നെ മുരിങ്ങൻ്റെ ഇല താളിക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ഉണ്ടാക്കിയിരിക്കണ് മുരിങ്ങൻ്റെ ഇല താളിപ്പ്, അതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കണില്ല കേട്ടോ. എന്നും ആകുമ്പോൾ നമുക്കൊരു മടുപ്പാണല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ പുറത്ത് അലമാരയിലാണ് നമ്മൾ പെരൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത് കേട്ടോ. എൻ്റെ അലമാരയാണ് ഇതിൻ്റെ റൂമിലുള്ളത്. ഇതിൻ്റെ ഡോറ് പോയതൊക്കെ അന്ന് നിങ്ങൾ അറിഞ്ഞതാണല്ലോ. അപ്പോൾ ഇതിലേനിട്ടാ ഈ മഴ അങ്ങോട്ട് പെയ്യതിലൂടെ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാതും നനഞ്ഞ് ഡ്രസ്സൊക്കെ ഞങ്ങൾ പുറത്തേക്ക് എടുത്തേക്കണ്, കുറച്ചൊക്കെ നനഞ്ഞിക്കണ് കേട്ടാ. എടുത്തിട്ട് അയലിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഇതേറ്റവും ഉപകാരമുണ്ട്, ഇതിനെ കളയാനൊന്നും വെച്ച. കാരണം ഇനിയിപ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സും പിന്നെ പാത്രങ്ങളൊക്കെ കുത്തി തിരികെ ഓടിയും ഇവിടെയും വെച്ചിരിക്കണം, അതൊക്കെ ഇതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മയും ഞാനും കൂടെ അതമ്മ ആ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ട് ഞങ്ങളിത് താങ്ങി കൊണ്ടുപോയിട്ട് അടുക്കളയിൽ ഇടാനാണ് കേട്ടോ വിചാരിക്കണത്. ഇനിയിപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് ഡോറും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതാണ്. എലിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എലിക്കണി കൊടുന്നിട്ട് വെക്കണം രണ്ടാമതും. ഇവിടെ രണ്ട് മൂന്ന് എലികളായി ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കണത്. അപ്പോൾ ഞാൻ നമ്മൾ എലിക്കൂട് ഇങ്ങോട്ട് കൊടുന്നാൽ പിന്നെ എലിനെ കാണൂല കേട്ടോ. പിന്നെ രാവിലെ ചായ കുടിച്ചിട്ടില്ല. അപ്പം ഇന്ന് പഴം പുഴുങ്ങിയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരുന്ന് കുടിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അതൊക്കെ നനഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പുതപ്പും ഇതൊക്കെയാണ്. അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് ഒന്ന് ഇട്ടാണ്. വെയിലാണെന്നില്ല, അന്ന് മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വെയിലായിട്ടാ. അങ്ങനെ അതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെയിൽ കണ്ടപ്പോൾ പിന്നെ ഏതായാലും ചെമ്പരത്തിൻ്റെ ഇലയാണ് ഇട്ടത്, പിന്നെ മഞ്ഞളാണ്, അതൊക്കെ ഒന്ന് ഉണക്കാട്ടിക്കാണ് കേട്ടോ. താളിപ്പൊടി ഉണ്ടാക്കാനാണ് ചെമ്പരത്തിൻ്റെ ഇല. പിന്നെ ഡ്രസ്സുകളൊക്കെ ദാ ഇനി ഇവിടെ കൊടുന്നിടുകയാണ് കേട്ടോ. ഇന്ന് അലക്കിയതൊക്കെ ഇനി ഇവിടേക്കാണ് ഇടുന്നത്, കാരണം അയലൊക്കെ ഫുള്ളാണ്. ഈ തറമേ പറഞ്ഞാൽ നല്ല കല്ലാളാണ്, ചളിയൊന്നുമില്ല. അപ്പം അയിമക്ക് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ അതാ പഴയതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു ചേച്ചി വന്നേന്നു കേട്ടോ. അപ്പം ഇവിടെ പഴയതൊന്നുമില്ല. ഇവിടെ കുറേ ചാക്കിലൊക്കെ കെട്ടിയിരുന്നപ്പോൾ അവിടെ ഞങ്ങൾ അലമാറിൻ്റെ അടുത്ത് കണ്ടില്ല, അതിലൊക്കെ ഞങ്ങളടുത്ത പാത്രങ്ങളാണ് കേട്ടോ. കാരണം അടുക്കള പെയിൻ്റ് അടിക്കാനും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് എടുത്തിട്ടതാണ്. ആ വീട് നേരാക്കുമ്പോൾ എടുത്തിട്ടാണ് കേട്ടോ. കൗക്കോലും ഇതൊക്കെ മാറ്റുമ്പോൾ ഇരുമ്പാക്കുമ്പോൾ അപ്പോൾ അകത്തേക്ക് എടുത്തിട്ടില്ല, ഇനി അടുക്കളയും കൂടെ പെയിൻ്റ് അടിച്ചിട്ട് എടുക്കാച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അത് പറയും അതൊക്കെ ഇടുക്കി താത്താന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒക്കെ ഞങ്ങളെ പാത്രങ്ങളാണ് എന്ന്.
പിന്നെ വൈകിട്ട് ഡ്രസ്സൊക്കെ എടുക്കുകയാണ്, പിന്നെ ഇത് എടുക്കണം. അപ്പോൾ ഇന്നത്തെ അടുപ്പൊക്കെ മൂടിയിട്ട് ഇനി നാളത്തെ മഴ കൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മൂടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റും ഒക്കെ തരാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തരിക. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് താളിപ്പൊടി പിന്നെ മഞ്ഞൾ പൊടിക്കാനുള്ളതാണ് കേട്ടോ. അത് കസ്തൂരി മഞ്ഞളല്ല, സാധാ മഞ്ഞളാണ്. ഇത്രയാണ്.